ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ ഒരുപാട് കുട്ടികളുടെ, ഒരുപാട് ആൾക്കാർ പ്ലസ് ടു കഴിഞ്ഞ് അല്ലെ പ്ലസ് ടുവിന്റെ എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇനി നമുക്ക് വരാനുള്ളത്. കാരണം പ്ലസ് ടു കഴിഞ്ഞു, പ്ലസ് ടു എത്ര മാർക്ക് കിട്ടുന്നറിയില്ല, അല്ലെങ്കിൽ എവിടെ പഠിക്കണം എന്നറിയില്ല, അല്ലെങ്കിൽ ഏത് കോഴ്സ് പോകണമെന്നറിയില്ല. ഇപ്പൊ പാരന്റ്സ് കുറെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ടാവും, നിങ്ങളുടെ സുഹൃത്തുക്കൾ പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ടാവും, അത് നിങ്ങൾക്ക് തന്നെ പല കോഴ്സിനെ കുറിച്ചും അറിയാനും താല്പര്യം ഉണ്ടാവും. പക്ഷെ അവിടെയൊക്കെ നമുക്കൊരു തീരുമാനം അല്ലെ, ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പൊ അതിനെ നിങ്ങളെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യാം, നിങ്ങൾക്ക് അവിടെ എല്ലാ സഹായം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് അനുബന്ധമായ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നത്. അപ്പൊ അത് ഫസ്റ്റ് അല്ലെ, പ്ലസ് ടു കഴിയുന്ന ഒരു കുട്ടീന്റെ ഏറ്റവും കൺഫ്യൂസിംഗ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം what to study, എന്ത് പഠിക്കണം, അല്ലെ ഏത് കോഴ്സ് പഠിക്കണം. ഒരുപാട് നൂറുകണക്കിന് അല്ല ആയിരക്കണക്കിന് കോഴ്സുകൾ നമുക്കിന്ന് അവൈലബിൾ ആണ്. സെക്കൻഡ് അതാണ് വേർ ടു സ്റ്റഡി, എവിടെ പഠിക്കണം അല്ലെ, നമുക്ക് നാട്ടിൽ തന്നെ പഠിക്കണോ അല്ലെ കേരളത്തിൽ പുറത്തു പോയി പഠിക്കണോ അല്ലെ ഇന്ത്യക്ക് പുറത്തു പോയി പഠിക്കണോ അല്ലെ, അങ്ങനെയുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. അപ്പൊ അതിന് രണ്ടും ക്ലിയർ ആയിട്ടുള്ള ഒരു ആൻസർ അല്ലെ, അതിന് കറക്റ്റ് വ്യക്തമായൊരു മറുപടി നിങ്ങൾക്ക് അല്ലെങ്കിൽ അതിനൊരു തീരുമാനം എടുക്കാൻ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ഫുൾ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് ഫുൾ ആയിട്ട് കാണുക. ഓക്കെ, ഓരോ വർഷവും അല്ലെ, ഓരോ വർഷവും കേരളത്തിൽ നിന്ന് ഏകദേശം 4 ലക്ഷത്തിൽ കൂടുതൽ വിദ്യാർത്ഥികളാണ് പ്ലസ് ടു കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത്. ഏറ്റവും കുറഞ്ഞ ഒരു 4 ലക്ഷം ഉണ്ടാവും, അല്ലെങ്കിൽ ആ ശരാശരി 4 ലക്ഷം കുട്ടികളുണ്ടാവും. അപ്പൊ അതിൽ ഒരുപാട് കുട്ടികൾക്ക് അല്ലെങ്കിൽ പല കുട്ടികൾക്കും എന്താണ് ചെയ്യേണ്ടത്, ഏത് കോഴ്സിൽ പോകണം, അല്ലെ എവിടെ പോയി പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. നമ്മുടെ ഡേറ്റ അല്ലെ പ്രീവിയസ് ഇയറിലൊക്കെ ഡേറ്റ നോക്കിയാൽ മനസ്സിലാവും. ഒരു ടോട്ടൽ ഒരു 2 ലാക്ക്, അറൌണ്ട് ഒരു 2 ലാക്ക് കുട്ടികൾ മാത്രമേ നമുക്ക് കേരളം ചൂസ് ചെയ്യാറുള്ളൂ. റിമൈനിങ് ആയിട്ടുള്ള കുറച്ച് കുട്ടികൾ ഡ്രോപ്പ് ഔട്ട് ആവും, അല്ലെ പഠനം ഉപേക്ഷിക്കും പ്ലസ് ടുവിന് ശേഷം. ചില ആൾക്കാർ ഹയർ സ്റ്റഡീസ് ചൂസ് ചെയ്യാറുണ്ട് അല്ലെ. ഒരു ബാക്കിയുള്ള റിമൈനിങ് ഒരു 2 ലാക്ക് കുട്ടികളിലാണ് ചില ആൾക്കാർ എന്ത് ചെയ്യാ, പഠനം അവിടെ ഉപേക്ഷിച്ചു പോകും. ചില ആൾക്കാർ ഹയർ സ്റ്റഡീസ് എബ്രോഡ് പോകുന്ന ആൾക്കാരുണ്ട്, അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർ കേരളത്തിൽ തന്നെ പഠിക്കുള്ളൂ, കേരളത്തിൽ തന്നെ പഠിക്കുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർ കേരളത്തിന് പുറത്ത് പോയിട്ട് നല്ല വിദ്യാഭ്യാസം നേടി ഇന്ത്യയിൽ തന്നെ ജോലി ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ ആരായാലും നിങ്ങൾ ആരും ആയിക്കോട്ടെ, നിങ്ങൾ എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏത് കോഴ്സാണോ പഠിക്കേണ്ടത് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ക്ലാരിറ്റി ഞങ്ങൾ തരുന്നുണ്ട്. നമ്മുടെ സേവനങ്ങളെ കുറിച്ച് നമ്മൾ ബാക്കി പറയുന്നുണ്ട്, നമ്മൾ എന്തൊക്കെ സേവനങ്ങളാണ് നമ്മൾ ചെയ്തു തരുന്നത് എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എന്താണോ അല്ലെ, എന്താണ് വിദ്യാഭ്യാസം, what you mean by education. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു വിദ്യാഭ്യാസം എന്ന് പറയുന്ന സംഭവമാണ് ഒരു വ്യക്തിയെ കറക്റ്റായിട്ട് മോൾഡ് ചെയ്യാനും നാളത്തെ ഒരു വ്യക്തിയാക്കി മാറ്റാൻ, ഒരു പ്രൊഫഷണലാക്കി മാറ്റാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതാണ് അയാളുടെ ബേസിക് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ആണ്. കാരണം ആ ബേസിക് എഡ്യൂക്കേഷൻ വെച്ചിട്ടാണ് അയാൾക്കൊരു ജോലി കിട്ടുന്നു, അല്ലെങ്കിൽ അയാളൊരു മേഖലയിലേക്ക് സെലക്ട് ചെയ്യപ്പെടുന്നു. ആയിരക്കണക്കിനോ അല്ലെ ലക്ഷക്കണക്കിനോ സാലറി ഉള്ള അല്ലെ ശമ്പളമുള്ള ഒരു ജോലിയിൽ അദ്ദേഹത്തിന് അല്ലെ അദ്ദേഹം അല്ലെ പെൺകുട്ടിക്ക് കരിയർ ബിൽഡ് ചെയ്യാൻ കഴിയുന്നത്. അവിടെയൊക്കെ നമ്മളൊരു ഡിസിഷൻ മേക്കിംഗ് പവർ ഉപയോഗിക്കണം, അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള കോഴ്സ് ചൂസ് ചെയ്യണം. ആ കോഴ്സ് കറക്റ്റ് ആയിട്ട് പഠിച്ച്, നല്ല അംഗീകാരമുള്ള കോളേജ് കറക്റ്റായി പഠിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട ജോലി കണ്ടെത്തി നമ്മൾ ഇൻഡിപെൻഡന്റ് ആവും അല്ലെ. നമ്മുടെ പാരന്റ്സിനെയും അല്ലെങ്കിൽ വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യാൻ ഇൻഡിപെൻഡന്റ് ആയി അല്ലെ, ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം എൻജോയ് ചെയ്യാൻ തുടങ്ങുമ്പോൾ മാത്രമാണ് നമ്മൾ എന്താ പറയാ സക്സസ്ഫുൾ പേഴ്സൺ അല്ലെങ്കിൽ സക്സീഡ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കറിയാം വിദ്യാഭ്യാസം എന്താണ് എന്ന് മനസ്സിലാക്കണം. ഫസ്റ്റ് വിദ്യാഭ്യാസം എന്താണ് ഫസ്റ്റ് നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാം, ഇൻവെസ്റ്റിംഗ് ഇൻ your self അല്ലെ. നമുക്ക് നമ്മളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യണം. കാരണം നമുക്ക് നാളെ ഒരു റിട്ടേൺ കിട്ടണമെങ്കിൽ നമുക്ക് ആ ഇൻവെസ്റ്റ്മെന്റ് ഉപയോഗിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, റിട്ടേൺ കിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ അതാണ് നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ട് ചിന്തിക്കേണ്ട അല്ലെങ്കിൽ തീരുമാനമെടുക്കേണ്ട ഒരു മേഖല എന്നുള്ളത്. അപ്പൊ അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യലാണ് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിങ്ങളെ സഹായിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഒരുപാട് കോഴ്സുകളെ കുറിച്ച് പഠിക്കുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കേട്ട് മനസ്സിലാക്കുന്നു, അതിന്റെ ഒരു ഡെപ്തും അതിന്റെ ഒരു സാധ്യതയും മനസ്സിലാക്കുന്നു അല്ലെ. അപ്പൊ നമ്മളൊരു കോഴ്സ്, ഒരു പർട്ടിക്കുലർ കോഴ്സ് ചൂസ് ചെയ്യും. ഞാൻ ഇന്ന കോഴ്സിന് പോവാണ്, അല്ലെങ്കിൽ ഞാൻ ഈ കോഴ്സാണ്, ഇതാണ് എന്റെ മേഖല എന്ന് മനസ്സിലാക്കിയ ഒരാൾക്ക് പിന്നീടുള്ള സംശയം എന്തായിരിക്കും, എവിടെ പോയി പഠിക്കണം എന്നുള്ളത്. അപ്പൊ പല ആൾക്കാരും ചൂസ് ചെയ്യും, ഒന്ന് നമുക്ക് എന്ത് ചെയ്യാം, കേരളത്തിൽ ഞാൻ പഠിക്കുള്ളൂ, ഞാൻ എന്ത് വന്നാലും കേരളത്തിൽ വിട്ടു പോകില്ല, കേരളം മതി എനിക്ക്. ചില ആൾക്കാർ അങ്ങനെ തീരുമാനം. രണ്ടാമത് ചെയ്യും, എന്റെ പഠനം വിദേശത്താണ്, എനിക്ക് വിദേശത്ത് പോയി സെറ്റിൽ ആവണം, അല്ലെങ്കിൽ വിദേശത്താണ് എനിക്ക് ജോലി വേണ്ടത് അല്ലെ. രണ്ടാമത് കാറ്റഗറി അങ്ങനെയാണ്. പിന്നെ ആൾക്കാർക്ക് അന്യ സംസ്ഥാനത്ത് പോയി പഠിക്കണം, അല്ലെ കേരളത്തിൽ പുറത്ത് പോയി പഠിക്കണം, അല്ലെ അവിടുത്തെ ഒരു കൾച്ചറായിട്ട് മനസ്സിലാക്കി ഇന്ത്യയിൽ തന്നെ ജീവിച്ച് അല്ലെ ഇന്ത്യയിൽ തന്നെ ജോലി മേടിക്കണം എന്നുള്ള ആൾക്കാരാണ്. ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും കറക്റ്റ് ആയിട്ടുള്ള ഗൈഡൻസ് തരാൻ നമ്മൾ റെഡിയാണ്. അപ്പൊ വിദേശത്ത് പഠിക്കാൻ പോകുമ്പോൾ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. കാരണം ഒരു അത്യാവശ്യം ഒരു ഫിനാൻഷ്യൽ ബാക്കപ്പ് ഇല്ലാത്തൊരു ഫാമിലി പുറത്ത് പോയി ചൂസ് ചെയ്താലേ പിന്നെ അവിടുത്തെ ഒരുപാട് ബുദ്ധിമുട്ട്, കാരണം ഫീസ് കൂടുക, അല്ലെ ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാണ്ടിരിക്കുക, അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് ട്രാപ്പിലായി പോകുന്ന ഒരുപാട് മലയാളി കുട്ടികൾ യൂറോപ്യൻ കൺട്രികളിലും മറ്റ് രാജ്യങ്ങളിലുണ്ട്. ഓക്കെ, അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. നമുക്ക് അല്ലെ നമുക്ക് നമ്മുടെ മുന്നേ അവിടെ പഠിക്കാൻ പോയിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. പക്ഷെ പലപ്പോഴും അതൊന്നും നമുക്ക് അറിയാൻ പറ്റാറില്ല, അല്ലെ ശ്രദ്ധിക്കാറില്ല. എപ്പോഴും പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. പിന്നെ നമ്മൾ സ്വന്തം നാട് ചൂസ് ചെയ്യുമ്പോൾ നമുക്കറിയാം കേരളമാണ്, മലയാളമാണ് ഉപയോഗിക്കുന്ന ലാംഗ്വേജ് എന്നുള്ളത്. നമുക്കൊരു അപ്ഗ്രേഡ് ചെയ്യാൻ അല്ലെ, അപ്ഗ്രേഡ് ചെയ്യാൻ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്കൊരു വേറെ കൾച്ചറുമായിട്ടോ വേറെ ലാംഗ്വേജ് പഠിക്കുന്ന അല്ലെങ്കിൽ വേറൊരു സംസ്ഥാനത്തിലെ കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്യാനോ മിങ്കിൾ ചെയ്യാനോ അവസരങ്ങൾ കുറച്ചും കൂടെ കുറവായിരിക്കും താരതമ്യേന എന്നുള്ളത്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്ന മറ്റൊരു പഠന മേഖലയാണ് അന്യ സംസ്ഥാനങ്ങൾ എന്നുള്ളത്. കേരളത്തിന് പുറത്ത് പോയിട്ട് ഏതെങ്കിലും നല്ല യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കുക എന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു ബെനിഫിറ്റ് എന്നുള്ളത് നമുക്കൊരു കോസ്റ്റ് ഓഫ് സ്റ്റഡി അല്ലെ, പഠിക്കാനുള്ള എക്സ്പെൻസ് കുറച്ചും കൂടി എന്തായിരിക്കും കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും ഉണ്ടാവുക. ഇപ്പൊ ഒരു കാനഡയിലോ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രിയിലോ 30 ലക്ഷം ആകുമ്പോൾ ഇവിടെ ഒരു 5 ലക്ഷത്തിനോ 6 ലക്ഷത്തിനോ രൂപ പഠിച്ചിറങ്ങാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ പഠിച്ചിറങ്ങിയ ആൾക്കാർക്ക് വിദേശത്ത് പോകണമെങ്കിൽ അതിനോടൊരു ആ ഒരു മേഖലയിൽ തന്നെ നമുക്ക് വിദേശത്ത് ജോലി നേടാനും ഒരു അവസരം ഉണ്ടാവും, ശരിയല്ലേ? കാരണം വളരെ എക്കണോമിക്കലി വളരെ ഫ്രീ ആയിട്ട് കുറച്ചും കൂടി സ്വന്തം നാട്ടിൽ എൻജോയ് ചെയ്ത് അല്ലെങ്കിൽ സ്വന്തം നാട്ടിലെ കൾച്ചറും അവിടുത്തെ ഒരു ഡൈവേഴ്സിറ്റി ഒക്കെ എക്സ്പീരിയൻസ് ചെയ്ത് ഇവിടെ നിന്ന് തന്നെ പഠിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, മറ്റ് ജോലി സ്ഥലത്തേക്കോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലോട്ടോ പോകാൻ പറ്റും, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ജോലി ചെയ്യാൻ പറ്റും.
നമ്മുടെ പല പൂർവികരും അല്ലെ, നമ്മുടെ പല പൂർവികരും പല പല വലിയ വലിയ കമ്പനികളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ തന്നെ പഠിച്ചിറങ്ങിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മുടെ Indian system, Indian education system നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല, കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇവിടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള ക്വാളിറ്റിയുള്ള കുട്ടികളാണ് പഠിച്ചിറങ്ങുന്നത്. കാരണം ഇവിടുത്തെ പ്രൊഫഷണൽസിന് ഗ്ലോബലി എന്തുണ്ട്, ഡിമാൻഡ് ഉണ്ട്. കാരണം ഇവിടുത്തെ കുട്ടികൾക്ക് കഴിവുള്ളതുകൊണ്ടാണ്, അല്ലെ ആ ഒരു കാലിബർ ഉള്ളതുകൊണ്ടാണ് മറ്റു പല കമ്പനികളിലും ഇന്ത്യക്ക് പുറത്തുള്ള ആൾക്കാർ കമ്പനികളിൽ പോലും നല്ല സാലറി അല്ലെ, നല്ല സാലറി, അഞ്ചക്ക സാലറി ഒക്കെ തുടക്കത്തിലേ പ്ലേസ്മെന്റ് കിട്ടാറുണ്ട്. ഓക്കെ, അപ്പൊ അതിനൊക്കെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കാലിബർ ഉണ്ടാവുക, ആ ഒരു മേഖലയിൽ പഠനം പഠിക്കുക, ആ മേഖലയിൽ നമ്മുടെ സ്കില്ലുകൾ കൂട്ടിയെടുക്കുക. ഇന്നത്തെ കാലത്ത് ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലോ അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലത്തെ ടെക്നോളജിയെ കുറിച്ച് അറിയാത്തൊരു വ്യക്തിക്ക് ഈ ഒരു മേഖലയിൽ നിന്നും മുന്നേറാൻ കഴിയില്ല. ഒരു ബേസിക് ഒരു ഡിഗ്രിയുള്ള ആൾക്കാർ ഡിഗ്രി മാത്രമേ ഉള്ളൂ. കാരണം ഡിഗ്രി കഴിഞ്ഞ് ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ അവിടെ നിങ്ങളുടെ കാലിബറാണ്, സ്കില്ലാണ് വേണ്ടത്. കാരണം നിങ്ങൾക്ക് ഇന്ന ഇന്ന ക്വാളിറ്റി ഉണ്ട് എങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഒരു നല്ലൊരു കമ്പനി നിങ്ങൾ റിക്രൂട്ട് ചെയ്യുള്ളൂ. ആ റിക്രൂട്ട് ചെയ്ത് ട്രെയിൻ ചെയ്ത് നിങ്ങൾ നല്ല പ്രൊഫഷണൽ ആക്കി പ്ലേസ്മെന്റ് ചെയ്യുമ്പോഴാണ് ആ കമ്പനിക്കും നിങ്ങൾക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ കരിയർ ബിൽഡിങ്ങിന്റെ പ്രോസസ്സ് എന്നുള്ളത്. കുറച്ച് ക്രിട്ടിക്കൽ ആയിട്ടുള്ള സംഭവമാണ്. പക്ഷെ കറക്റ്റ് ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എങ്കിൽ നിങ്ങളുടെ ലൈഫ് എന്തായിരിക്കും, സക്സസ്ഫുൾ ആയിരിക്കും. അതർവൈസ് എന്തായിരിക്കും, ഫെയിലിയർ ആയിരിക്കും. 100% ഷുവർ ആണ്. ഓക്കെ, ഇപ്പൊ ഇത്രയും നമ്മൾ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്ലാരിറ്റി വേണമെങ്കിൽ, ഒരു കൺഫ്യൂഷനോ ഉണ്ട് എങ്കിൽ നമ്മുടെ സേവനങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ കോൺടാക്ട് ചെയ്യുന്ന ഇവിടുന്നാണ് ക്യാമ്പസ് ലൈഫ് എഡ്യു എക്സ്പേർട്ട് എന്നാണ്. നമുക്കൊരു എക്സ്പേർട്ട് പാനൽ ഉണ്ട്, നിങ്ങളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങൾക്ക് ഏത് കോഴ്സ് ചൂസ് ചെയ്യണം, എവിടെ പെർസ്യൂ ചെയ്യണം എന്നുള്ള കാര്യങ്ങളെ കുറിച്ച്. നമ്മുടെ സർവീസ് ഇത്രയാണുള്ളത്. നമ്മൾ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഏത് കോഴ്സാണ് എന്ന് ചൂസ് ചെയ്യാൻ പറ്റാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു ടെസ്റ്റ് കണ്ടക്ട് ചെയ്തിട്ട് ഒരു 1 അവർ മിനിമം ഒരു 1 അവർ വേണ്ടി വരും. അപ്പൊ അത് കണ്ടക്ട് ചെയ്ത് നിങ്ങൾക്ക് ഏത് മേഖലയിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ബിൽഡ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് എന്നുള്ളത് അത് ഞങ്ങൾ പറഞ്ഞു തരുന്നത്. രണ്ടാമത് കരിയർ കൗൺസിലിംഗ് ആണ്. ഇപ്പൊ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ സാധ്യതകളെ കുറിച്ച്, അതിന്റെ ഓപ്പർച്യൂണിറ്റി നമുക്കറിയാം ഇൻ ഫ്യൂച്ചറിൽ നമുക്ക് ഏതൊക്കെ മേഖലകളാണ് സാധ്യതയുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു കോഴ്സിന് സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഏതൊക്കെ കോഴ്സുകളാണ് നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ പ്ലസ് ടു കഴിഞ്ഞ് അവൈലബിൾ ആയിട്ടുള്ളത്, അത് എനിക്ക് സ്യൂട്ടബിൾ ആവുമോ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡെപ്ത് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും, കരിയർ കൗൺസിലിംഗ് ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. Then admission support. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ നോക്കുകയാണ്, അപ്പൊ അതിന്റെ entire process from admission application to last final stage വരെയുള്ള ഫുൾ പ്രോസസ് നമ്മൾ എന്ത് ചെയ്യും, കറക്റ്റ് ആയിട്ട് ജെന്യൂൻ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഒരു നമുക്കറിയാം പല കോളേജുകളും കേരളത്തിൽ പുറത്ത് പഠിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ പല കോളേജുകളും കോളേജ് ഡെപ്ത് ആയിട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് നമുക്ക് അറിയാറില്ല. ഫേക്ക് ആയിട്ടുള്ള കോളേജാണോ, അല്ലെ അംഗീകാരമുള്ള കോളേജാണോ, അല്ലെങ്കിൽ ഇവിടെ പഠിച്ചാൽ അതിന് വാല്യൂസ് ഉണ്ടോ, അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് ഡൗട്ട് ഉണ്ടാവും. പലപ്പോഴും ഒരു കോളേജ് ചെന്ന് കഴിഞ്ഞല്ലേ അഡ്മിഷൻ എടുത്ത ശേഷമായിരിക്കും മനസ്സിലാവുക ഈ കോളേജ് നമ്മൾ പറഞ്ഞ പോലെ ആയിരിക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് ചതിക്കുഴികളിൽ പെട്ടിട്ടുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പൊ BSc നഴ്സിംഗിനൊക്കെ ബാംഗ്ലൂർക്ക് പോകുന്ന കുട്ടികളാണെങ്കിൽ ഒരു 1000 കോളേജ് അവിടെ അവൈലബിൾ ആണ്. പക്ഷെ ഒരു 500 കോളേജോ അതിൽ താഴെ കോളേജ് അംഗീകാരങ്ങളുള്ളൂ.
ഈ അംഗീകാരമില്ലാത്ത കോളേജിൽ പഠിക്കുമ്പോൾ ബുദ്ധിമുട്ട്, എഡ്യൂക്കേഷൻ ലോൺ കിട്ടില്ല, സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് സഫറിങ്സ് ആയിട്ട് ഒരുപാട് കുട്ടികൾ നമ്മൾ കാണാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ചതിക്കുഴിയിൽ നിന്ന് പെടാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സേവനം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. Then നമ്മൾ സ്കോളർഷിപ്പിന് എലിജിബിൾ ആയ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. ഒരു എമൗണ്ട് അല്ലെ, ഫ്രീ ആയിട്ട് നമുക്ക് പഠിക്കാൻ സപ്പോർട്ടുള്ള കുട്ടികൾക്ക്, അല്ലെ അങ്ങനെ വേണ്ട കുട്ടികൾക്ക് നമ്മൾ അത് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇപ്പം ബേസിക് ആയിട്ട് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഇപ്പൊ കേരളത്തിന് പുറത്തു പോയി പഠിക്കുന്ന കുട്ടികൾ ഏറ്റവും വലിയ പ്രോബ്ലമാണ് ഒരു ഇന്ററാക്ട് ചെയ്യാൻ കഴിവില്ല. ഒരു കൂടെ പഠിക്കുന്ന കുട്ടിയായിട്ട് ഒരു ടീച്ചറുമായിട്ട് ഒരു കോൺവെർസേഷനോ അല്ലെങ്കിൽ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനോ പലപ്പോഴും ലാംഗ്വേജ് ആയിട്ട് നമുക്ക് ഇരുന്നത് ഇംഗ്ലീഷാണ്. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പലപ്പോഴും ഇന്ററാക്ട് ചെയ്യാൻ പറ്റാറില്ല, അല്ലെങ്കിൽ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു സെമിനാറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം കണ്ടക്ട് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടാവില്ല. ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റോ അങ്ങനെ കാര്യങ്ങളും പലപ്പോഴും നമ്മൾ കേരളത്തിൽ പഠിച്ച കുട്ടികൾക്കില്ല. നമ്മളൊക്കെ ആ ഒരു സ്റ്റേജ് കണ്ടിട്ടില്ല, അല്ലെ അങ്ങനെ കഴിഞ്ഞു പോയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ നമുക്ക് ആ ഒരു സമയത്ത് കറക്റ്റ് ഗൈഡൻസ് തരാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് വേണം. അല്ലെങ്കിൽ ബേസിക് ആയിട്ട് നമുക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ഒക്കെ ക്ലാസ്സോ അല്ലെ ഐഎൽസോ അങ്ങനെ എന്തെങ്കിലും നോക്കുന്ന കുട്ടികൾക്ക് അത് നമ്മൾ എന്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Then health insurance ആണ്. ഇപ്പൊ ഇന്ത്യയിൽ പഠിക്കുന്ന കുട്ടികളാണ്, എബ്രോഡ് പോയി പഠിക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയിട്ടുള്ളത് ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ടായി. പലപ്പോഴും നമ്മളൊക്കെ സാധാരണക്കാരായിരിക്കും. ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടി 5 ലക്ഷം 10 ലക്ഷം ഒക്കെ മുടക്കി പഠിച്ചിറങ്ങി നല്ലൊരു ജോലി കിട്ടുക എന്ന ലക്ഷ്യത്തോടെ ആയിരിക്കും പല സ്ഥലത്തും പോയി പഠിക്കുന്നുണ്ടാവാം. അപ്പൊ ആ ഒരു സമയത്ത് നമുക്കൊരു ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ ഇൽനെസ്സോ വന്നാൽ അല്ലെ അസുഖങ്ങളോ വന്നാൽ നമുക്കത് പലപ്പോഴും ഹാൻഡിൽ ചെയ്യാൻ പറ്റാറില്ല, അല്ലെങ്കിൽ മാനേജ് ചെയ്യാൻ പറ്റാറില്ല. ഇപ്പൊ ഒരു ആക്സിഡന്റ് സംഭവിച്ചു, അല്ലെങ്കിൽ ഒരു വൈറൽ ഫീവറോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഫുഡ് പോയിസൺ ഒക്കെ വന്നാൽ നമുക്ക് ചിലപ്പോൾ നല്ല പേയ്മെന്റ് നമ്മുടെ നിന്ന് എടുക്കേണ്ടി വരും. ഒന്നാമത് നമ്മൾ സഫർ ചെയ്തിട്ടായിരിക്കും പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു ബേർഡനും കൂടെ നമുക്ക് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ ഫാമിലി പോലെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു സമയത്ത് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട് എങ്കിൽ അല്ലെ നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പൊ അതും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ ഒരു ഹയർ സ്റ്റഡീസിൽ പോകുന്ന കുട്ടികൾക്ക് ഉണ്ടാകുന്ന പ്രോബ്ലംസ് ആണ് നമ്മളിവിടെ അഡ്രസ് ചെയ്തിട്ടുള്ളത്. അതിന് കറക്റ്റ് ഒരു സൊല്യൂഷൻ ഞങ്ങൾ ചെയ്തു തരുന്നുണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ സർവീസ് അവൈലബിൾ ആയിട്ടുള്ള ഒന്ന് കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റിലുണ്ട്, then വയനാട്ടിലുള്ളത്. നമുക്കിവിടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് കരിയർ എക്സ്പേർട്ട് ഉണ്ട്. അപ്പൊ അവരുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഇതിൽ ഏത് സർവീസ് ആണോ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യും. നമ്പർ വാട്സാപ്പ് ഉണ്ട്. ആ ഒരു വാട്സാപ്പ് നമ്പർ നിങ്ങൾ മെസ്സേജ് അയക്കുക. അപ്പൊ അതിന് നിങ്ങൾക്ക് ഒരു 24 അവേഴ്സോ അല്ലെങ്കിൽ within after 24 hours, minimum maybe 24 hours അല്ലെങ്കിൽ ആ സമയം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾ റീച്ച് ചെയ്യും, നിങ്ങളുടെ പ്രോബ്ലം അഡ്രസ് ചെയ്യും. അപ്പൊ അതിന് കറക്റ്റ് ആയിട്ട് സൊല്യൂഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്തു. ഓക്കെ, അപ്പൊ എന്തായാലും ഈ നമ്പർ കോൺടാക്ട് ചെയ്യുക, ഈ വീഡിയോ മൊത്തമായിട്ട് വാച്ച് ചെയ്യുക. Then നിങ്ങൾക്ക് ആർക്കും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ സജസ്റ്റും കൂടെ ചെയ്യാം. Thank you for watching. All the best.